2026 is knocking on the door, guys. ഈ വർഷം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ ഓപ്പർച്യൂണിറ്റീസ് വേറെ ലെവലിലാണ് വരാൻ വേണ്ടി പോകുന്നത്. High salary, remote work, global clients എല്ലാം റെഡിയാണ്. പക്ഷേ ഈ ഓപ്പർച്യൂണിറ്റീസിൽ ഒന്ന് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്തേ പറ്റുള്ളൂ, അല്ലേ? അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. Top 50 interview question and answers plus step by step interview guide അടങ്ങുന്ന ഒരു ഫ്രീ PDF. ഇത് എങ്ങനെ കിട്ടുമെന്ന് ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ പറയുന്നുണ്ട്. അപ്പൊ 2026-ൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിനോട് അത്രയും സീരിയസ് ആണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടി നോക്കാം. Hello everyone, welcome back to Entri Digital Marketing channel. ഇന്റർവ്യൂവിന് പോകുമ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു പേടിയാണ് അവരെന്തായിരിക്കും ചോദിക്കുക എന്നുള്ളത്, അല്ലെ? What is SEO, what is PPC, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കാലം സത്യം പറഞ്ഞാൽ കഴിഞ്ഞു. 2026-ൽ ഇന്റർവ്യൂസിന് വേണ്ടത് ഡെഫിനിഷൻസ് അല്ല, സൊല്യൂഷൻസ് ആണ്. നിങ്ങൾക്ക് AI tools ഉപയോഗിച്ചിട്ട് വർക്ക് സ്പീഡ് കൂട്ടാൻ അറിയോ, അല്ലെങ്കിൽ GA4 വെച്ചിട്ട് ഡേറ്റ അനലൈസ് ചെയ്യാനായിട്ട് അറിയോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഇല്ലെങ്കിൽ നല്ലൊരു ഓഫർ ലെറ്റർ കിട്ടാനായിട്ട് വളരെ പാടാണ്. ബട്ട് don't worry, ഇന്ന് നമ്മൾ 2026-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ഇന്റർവ്യൂ ട്രെൻഡ്സും ഇൻസൈഡർ സീക്രട്സും പിന്നെ റിയൽ സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സും ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്നത് ഒരു ഏജൻസിയിലേക്കാണോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിലേക്കാണോ എന്ന് മനസ്സിലാക്കണം. രണ്ടിനും അപ്രോച്ച് വ്യത്യാസമാണ്. ഏജൻസി ആണെങ്കിൽ അവർക്ക് വേണ്ടത് സ്പീഡ് ആൻഡ് മൾട്ടി ടാസ്കിംഗ് ആണ്. നിങ്ങൾക്ക് അഞ്ച് ക്ലയൻസിനെ ഒരേ സമയം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും എന്നായിരിക്കും അവർക്ക് അറിയേണ്ടത്. ഇപ്പൊ ബ്രാൻഡ് ആണെങ്കിലോ അവർക്ക് വേണ്ടുന്നത് ഡെപ്ത് ആണ്. എങ്ങനെ നമ്മുടെ സെയിൽസ് 20% കൂട്ടാം, എങ്ങനെ കസ്റ്റമർ റിട്ടൻഷൻ കൂട്ടാം, ഇതൊക്കെ ആയിരിക്കും അവരുടെ ചോദ്യം ഉണ്ടാവുക. സോ നിങ്ങളുടെ ആൻസേഴ്സ് ഈ മൈൻഡ് സെറ്റിൽ വേണം പറയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുറച്ച് ടെക്നിക്കൽ ക്വസ്റ്റ്യൻസിലോട്ടേക്ക് നോക്കാം. അപ്പൊ എങ്ങനെയാ? നോട്ട് എടുത്ത് വെച്ചോളൂ. ആദ്യത്തെ question, how do you use AI in your daily marketing task? ഇവിടെ ഞാൻ ChatGPT ഉപയോഗിക്കും എന്ന് മാത്രം പറയുന്നതിന് പകരം ബെസ്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ആൻസർ, സോ ഞാൻ കണ്ടന്റ് ഐഡിയാസ് ജനറേറ്റ് ചെയ്യാൻ ChatGPTയും ആഡ് ക്രിയേറ്റീവ്സ് ഡിസൈൻ ചെയ്യാൻ മിഡ് ജേർണിയും ഉപയോഗിക്കുന്നു എന്നാണ്. ഇതുവഴി എന്റെ റൂട്ടീൻ ടാസ്കിന്റെ സമയം 50% ഞാൻ കുറച്ചു. So I can focus more on strategy and results. Specific tools പറയാ, ടൈം സേവ് ചെയ്ത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ GA4-ൽ യൂസർ എൻഗേജ്മെന്റ് എങ്ങനെ ട്രാക്ക് ചെയ്യും? 2026-ൽ യൂണിവേഴ്സൽ അനലിറ്റിക്സ് ഇല്ല, GA4 ആണല്ല. അപ്പൊ അവിടെ കൊടുക്കേണ്ട ബെസ്റ്റ് ആൻസർ, GA4-ൽ ഞാൻ എൻഗേജ്മെന്റ് റേറ്റ് ആണ് നോക്കുന്നത്, not just bounce rate. അതുപോലെ സ്പെസിഫിക് ഇവന്റ്സ് സെറ്റ് ചെയ്ത്, like button clicks or video views, user behaviour analyse ചെയ്ത് ഒപ്റ്റിമൈസേഷൻ നടത്തും. സോ ഈ രീതിയിലായിരിക്കും നമ്മൾ ടെക്നിക്കൽ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യേണ്ടത്. ഇനി ടെക്നിക്കൽ നോളജ് ഉണ്ടായാലും ബിഹേവിയറൽ ക്വസ്റ്റ്യൻസിലാണ് പലരും ഫെയിൽ ആവുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, "Tell me about a campaign that failed. How did you handle it?" ഇവിടെ ഡയറക്റ്റ് ആയിട്ട് എനിക്ക് തെറ്റ് പറ്റി എന്ന് പറയരുത്. പകരം സ്റ്റാർ മെത്തേഡ് ഉപയോഗിക്കാനായിട്ട് നോക്കാം. ആൻഡ് ഈ സ്റ്റാർ മെത്തേഡ് എന്താണ്? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
S stands for situation. ഒരു ക്ലയന്റിന് വേണ്ടി ചെയ്ത ലീഡ് ജനറേഷൻ ക്യാമ്പയിൻ വർക്ക് ആയിട്ടില്ല. And T stands for task. എന്റെ ടാസ്ക് അത് ഫിക്സ് ചെയ്യുക എന്നതായിരുന്നു. And A stands for action. ഞാൻ ആ ആഡ് ക്രിയേറ്റീവ് മാറ്റി ഓഡിയൻസ് ടാർഗറ്റിംഗ് ഒന്നുകൂടി നാരോ ചെയ്തു. And R stands for result. അതിനുശേഷം കോസ്റ്റ് പെർ ലീഡ് 30% കുറഞ്ഞു. ഈ ഫോർമാറ്റിൽ ഉത്തരം പറഞ്ഞാൽ ഇന്റർവ്യൂർ ഉറപ്പായിട്ടും ഇംപ്രസ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി 90% ആൾക്കാരും ചെയ്യാത്ത പക്ഷെ നിങ്ങൾക്ക് ജോബ് ഉറപ്പ് തരുന്ന ഒരു സീക്രട്ട് ടിപ്പ് പറയാം. Don't just tell but show. ഇന്റർവ്യൂവിന് പോകുമ്പോൾ വെറും CV മാത്രം കൊണ്ടുപോകരുത്, പകരം ഒരു പോർട്ട്ഫോളിയോ കൂടി കൂടെ കരുതാ. ഇനി പോർട്ട്ഫോളിയോ എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാത്തവർ ഇവിടെ കാണിച്ചിരിക്കുന്ന വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ ചെയ്ത വർക്കും റൺ ചെയ്ത ആഡ്സും എഴുതിയ ബ്ലോഗ്സും ഇതൊക്കെ ഒരു PDF ആക്കി കാണിക്കാനായിട്ട് നോക്കുക. ഫ്രഷർ ആണെങ്കിലോ സ്വന്തമായിട്ടൊരു ബ്ലോഗ് തുടങ്ങുക, അല്ലെങ്കിൽ ഒരു ഡമ്മി ഇൻസ്റ്റാഗ്രാം പേജ് വളർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ ചെയ്യും എന്ന് പറയുന്നതിനേക്കാൾ വാല്യൂ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നതിനാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ PDFന്റെ കാര്യം ഞാൻ പറയാം. ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസും അതിന്റെ കറക്റ്റ് ആൻസേഴ്സും കൂടാതെ 50-ലധികം ടോപ്പ് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസും അതിന്റെ ടിപ്സും അടങ്ങുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഫ്രീ PDF guide ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ പോയിട്ട് ഇന്റർവ്യൂ 2026 എന്നൊന്ന് കമന്റ് ചെയ്താൽ മതി. കമന്റ് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ അത് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ guys, 2026 is your year. Practical knowledge നേടുക, AI tools പഠിക്കുക, സ്റ്റാർ മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ ഒരു ഓർഡറിൽ ലൈവ് പ്രോജക്ട്സ് വെച്ച് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ Entri ആപ്പിലെ digital marketing course is the best place. Mock interviews, portfolio building എല്ലാം തന്നെ ഞങ്ങൾ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പം കമന്റ് ചെയ്യാനും മറക്കണ്ട. All the best for your future. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.